തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്നത് ഒരു തോടല്ല, മറിച്ച് ഭരണകൂടം കുഴിച്ചുവെച്ച ഒരു മരണക്കുഴിയാണ് ആമയിഴഞ്ചാൻ തോട്.
ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനെയാണ് കാണാതായിരിക്കുന്നത്.
ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി.
കഴിഞ്ഞ വർഷം ജോയി എന്ന പാവപ്പെട്ട തൊഴിലാളിയെ ഈ ചെളിപ്പരപ്പ് വിഴുങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ മാലിന്യ മാനേജ്മെൻറ്റ് എന്ന പ്രഹസനമായിരുന്നു. മരിക്കാൻ ഒരു മനുഷ്യനെ വിട്ടുകൊടുക്കുന്നതാണോ ഇടതു സർക്കാർ പറയുന്ന വികസനം? ഓരോ വർഷവും മഴക്കാലത്തിന് മുൻപായി കോടികളാണ് ഈ തോട് ശുചീകരിക്കാൻ സർക്കാർ മാറ്റിവെക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ആമയിഴഞ്ചാൻ തോടിൻ്റെ നവീകരണത്തിനായി മാത്രം പ്രഖ്യാപിക്കപ്പെട്ടത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ പന്ത്രണ്ട് കോടി വേറെയും. എന്നാൽ ഈ കോടികൾ എങ്ങോട്ട് പോയി? തോട്ടിലെ മാലിന്യം മാറിയില്ല, പക്ഷേ കോൺട്രാക്ടർമാരുടെയും പാർട്ടി നേതാക്കളുടെയും കീശ വീർത്തു. അഴിമതിയുടെ പണം പങ്കിട്ടെടുക്കുന്ന തിരക്കിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. ഇനി നമുക്ക് Kazhakkoottam M L A Kadakampally സുരേന്ദ്രൻ്റെ സ്വന്തം വാർഡിലേക്ക് വരാം. വികസന നായകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന എം എൽ എയുടെ മൂക്കിന് താഴെ കടകംപള്ളി വാർഡിൽ വർഷങ്ങളായി പണി പൂർത്തിയാകാതെ കിടക്കുന്ന ഒരു പാലമുണ്ട്. ജനങ്ങളുടെ നികുതിപ്പണം വെള്ളത്തിലാക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ കോൺക്രീറ്റ് അസ്ഥികൂടം ആരെ പരിഹസിക്കാനാണ്? സ്വന്തം വാർഡിലെ ഒരു പാലം പണി പൂർത്തിയാക്കാൻ കഴിയാത്തവരാണോ കേരളം മുഴുവൻ വികസിപ്പിക്കുമെന്ന് പറയുന്നത്? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിൽ കടകംപള്ളി സുരേന്ദ്രൻ ഒരു മാതൃകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ മനുഷ്യജീവൻ പൊലിഞ്ഞപ്പോൾ അദ്ദേഹം കുറ്റം പറഞ്ഞത് റെയിൽവേയാണ്.
റെയിൽവേയുടെ സൈഡിൽ ഒരു പോയിന്റ് ഒരു വേസ്റ്റ് കൂടി ഇതിനകത്ത് വരുന്നില്ല. അത് ആ കോൺട്രാക്ടേഴ്സ് കളക്ട് ചെയ്തിട്ട് പുറത്താണ് കളയുന്നത്, ഇവിടെയല്ല ഞങ്ങൾ കളയുന്നത്. വേസ്റ്റ് മുഴുവൻ വരുന്ന നഗരസഭയുടെ ആ ഭാഗത്തു നിന്നാണ്.
കമ്മീഷൻ അടിക്കാനും സ്വന്തക്കാർക്ക് കരാറുകൾ നൽകാനും കാണിക്കുന്ന ആവേശം ജനങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ എം എൽ എ കാണിക്കുന്നില്ല. സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു ജനപ്രതിനിധിയായി കടകംപള്ളി മാറിയിരിക്കുന്നു. ഇനിയും എത്ര ജോയിമാർ ഈ അഴുക്കുചാലിൽ പൊലിയണം? ഇനിയും എത്ര കോടികൾ അഴിമതിക്കായി വകമാറ്റണം? കഴക്കൂട്ടത്തിൻ്റെ മണ്ണിൽ അഴിമതിക്കാരെയും കഴിവുകെട്ട ഭരണാധികാരികളെയും വാഴിക്കാൻ നമ്മൾ ഇനിയും തയ്യാറാണോ? ഈ അനീതിക്കെതിരെ നമുക്ക് പ്രതികരിക്കാം. വികസനത്തിൻ്റെ പേരിൽ നടത്തുന്ന ഈ കൊള്ള അവസാനിപ്പിച്ചേ മതിയാകൂ.